കുറുവാട്ട് കുറുപ്പെന്ന വ്യാഘ്രത്തിനെ ഭയന്നിട്ട് അന്ന് ആളെന്തായി എന്നിരിക്കുന്നതായ അല്ലേ എന്റെ കണ്ണൻ മണനാട വിട്ട് തുളുദേശത്തിലേക്ക് കൈയെടുത്തു. പരമമായിരിക്കുന്ന ഭക്തിക്ക് തക്കവണ്ണം അല്ലേ മംഗലപുരത്തേവ അന്ന് അവന്റെ പരമമായിരിക്കുന്നതായ ഭക്തിവിശ്വാസം കൊണ്ട് അന്ന് മംഗലാപുരം ചപ്പില്ലം കോഴികുടിപ്പാട് വീടാധാരമായിട്ട് കണ്ണൻ ശേഷിപ്പെട്ടു. അന്ന് കണ്ടാർ മാതാവിന്റെ പൈതങ്ങൾ കണ്ണന് അഭയത്തെ കൊടുത്തുവല്ലോ അല്ലേ മംഗലപുരത്തേവാ. ഇരിക്കട്ടെ, അന്ന് നിലയുറപ്പിച്ച് നിലനിന്ന് പോരുന്ന കാലം നാട്ടിൽ പിഴച്ചിരിക്കുന്ന എന്റെ കണ്ണനെ നാടെന്ന് കാട്ടേണം, കൂടെന്ന് കൂട്ടേണം, വെച്ച കഞ്ഞി കുടിപ്പിക്കണം, ഉചിതം പൊഴിയിക്കണം എന്ന് കണ്ട് കരുതി നിദ്രയിൽ ഞാൻ അവന് സ്വപ്നം കാട്ടിക്കൊടുത്തു. ഇരിക്കട്ടെ, അരുണോദയത്തിന് മുമ്പ് സ്നാനം കഴിഞ്ഞു വന്നു കണ്ണൻ കുട്ടിലുള്ളതായിരിക്കുന്ന ദീപപ്രകാശങ്ങൾ ചെയ്തു. അന്ന് പള്ളിക്കെട്ടുമേ വച്ചിരിക്കുന്ന തിരുവായുധം തുള്ളി കണ്ണന്റെ വലത്തുകരത്തെങ്കിൽ പതിച്ചു. അന്നെന്റെ വെള്ളോളമൈക്കുടയാധാരമായിട്ട് അന്ന് ഞാനും എൻ്റെ കണ്ണനും അന്ന് വടക്കുന്ന് തക്കോട്ട് ത്രവട്ടം പിടിച്ചുവല്ലോ അല്ലേ. തളീരപ്പാ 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 തളീരപ്പാ, നീലകണ്ഠം വാടുന്ന ദേശം നീലേശ്വരം, നീലമഹർഷിയാധാരമായിട്ട് എന്റെ തളീരപ്പനെന്നിരിക്കുന്ന പരഭൂമി അന്ന് കദളിക്കുളമാധാരമായി ശേഷിപ്പെട്ടു എന്റെ കണ്ണൻ. അന്ന് മതമില്ലാതെ കുറുവാടൻ അന്ന് കണ്ണനെ വെട്ടി കുലച്ചേര് വരുത്തി വരുത്തിയല്ലോ തളീരപ്പ തിരുത്തി കണ്ട പക്ക. അന്ന് താഴകുളത്തിൽ വീണ തിരിക മിന്നറിയും പോലെ താമരകളെല്ലാം വളർത്തു. ഇരിക്കട്ടെ, അന്ന് കദളിക്കുളം രക്തക്കുളമായി മാറി അല്ലേ.
പോകൂല, കുറേ സമയം എടുക്കും.
അന്ന്
തൗ തൗ എല്ലാ.
വേളാപുരത്തടുത്തനാറിന്റെ നീലസ്ഥലം, എടത്താപ്പള്ളിച്ചങ്ങന്റെ വാഗം വെളിച്ചം, കൊല്ലത്ത് വ്യാപാരിയുടെ ജന്മസ്ഥലം. അങ്ങനെ സർവ്വതും തെളിവിട്ട അനുഭവത്തെ വരുത്തിയല്ലോ. ഇതിനെക്കട്ട ആയതുകൊണ്ട് സന്തോഷമായി ഇന്നേത്ത ക്ഷേത്രമാലകനും ചങ്ങാതികളും ഗുണം ഭരണം തെറ്റിയാൻ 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 കാറോ കാറോ പടയാ പടയാ. ഇരിക്കട്ടെ, ഇന്നത്തെ ദിവസം അല്ലേ എന്റെ വിലാച്ചേരി നഗരം പട്ടുപാണിപൻ തെരുപിടിച്ച് പദമ്പൂർ നാൽപ്പത്തേഴടി കുറ്റ്യാട്ടമ്പലം പിടിച്ച് കീഴൂർ പ്ലാകവര അല്ലെ, ഇടങ്കയും വലങ്കയും തൊണ്ണൂറ്റാറ് നഗരം. ഇരിക്കട്ടെ, അങ്ങനെ ഒരു അഭിമാനമുണ്ട് നിങ്ങൾക്ക് അല്ലെ. ഇരിക്കട്ടെ, ഇരിഞ്ഞെന്ന് വിശേഷിച്ച് വട്ടി നിറ പായാര മൊഴി ചൊല്ലുന്നില്ല ഭഗവാൻ അല്ലെ. കാലം വൈകിയിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് എനിക്ക് കണ്ടു വെക്കാം. ശേഷം കഥകളും കാര്യങ്ങളൊക്കെ കളിച്ച പന്തലാധാരമായി കൈയെടുത്ത് ഭഗവാൻ തരാം കേട്ടോ. കേട്ടോ
മടേശ, ഈ തുണി മതിയാ മടേശ? കട്ട് തുറക്കാൻ ഇത് തുണിയോ?
ആ, ഇത് മതി. അല്ല, ഇത് അത്യാവശ്യം
അതെ അതെ.
കാരണം
എണ്ണപ്പം മാത്രമല്ലേ?
സന്തോഷമായി വന്നിരിക്കുന്ന ഭഗവാനെ സന്തോഷം തരാം. മുമ്പിൽ കലാടി സന്തോഷം തരാം. കലകളൊക്കെ
മുന്ദ്ര പൈതങ്ങളെ വന്നിച്ച കരത്തിൽ വരുത്താതെ വരണം.